അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗണില് ആകെ 1 കിലോമീറ്റർ ഉള്ളൂ. പുതുപുത്തൻ വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചത്. ആകെ 1 കിലോമീറ്റർ ഉള്ളൂ വീട്ടിലേക്കുള്ള ദൂരം. അതേമാതിരി സ്കൂളിലേക്ക് 1 കിലോമീറ്റർ, നമ്മളെ മെയിൻ റോഡിലേക്ക് അങ്ങാടിയിലേക്ക് CNG റോഡിൽ നിൽക്ക് 1 കിലോമീറ്റർ. സൂപ്പർ വീട്, അതായത് പുതിയ വീട്, താമസിക്കാത്ത പുതിയ വീട്. 1450 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് അപ്പം നിങ്ങൾക്ക് കാണിക്കേണ്ട വീട് 9.25 സെന്റ് സ്ഥലം. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിൽ എല്ലാ ഭാഗങ്ങളും കണ്ടോളൂ. ഗേറ്റ് അതേമാതിരി ചുറ്റും മതിൽ കെട്ടി എല്ലാ ഭാഗവും അടച്ചുറപ്പാക്കിയിട്ട് നല്ല അതിമനോഹരമായ സൂപ്പർ വീടപ്പൊക്കെ കാണിച്ചത്. വീടിന്റെ എല്ലാ ഭാഗവും നോക്കിക്കോളി. ഞാൻ സിറ്റ് ഔട്ടിലേക്ക് കയറി നോക്കി. നിങ്ങൾ സിറ്റ് ഔട്ടിന്റെ തൂണുകൾ ശ്രദ്ധിച്ചോളൂ. നല്ല അടിപൊളി മുകൾ ഭാഗത്തെ എല്ലാ ലൈറ്റുകളൊക്കെ നല്ല രാത്രി കാണുമ്പോൾ നല്ല രസത്തിലാണ് വീടിന്റെ മോഡലൊക്കെ കൊടുത്തിട്ടുള്ളത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ജനാലിന്റെ വർക്കുകളൊക്കെ നോക്കിക്കോളൂ. ഫുള്ള് തടിയിലൂടെയാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഫ്രണ്ടത്തെ വാതിൽ നല്ല മോഡൽ വരുന്ന നല്ല മോഡലാണ്. ഇതിന്റെ സ്റ്റീൽ സൈഡ് പാട് നല്ല വർക്ക് മോഡലൊക്കെ വെച്ചിട്ട് നല്ല പട്ട മോഡലൊക്കെ കൊടുത്ത് നല്ല രസത്തിലാണ് ഇതിന് വരുന്നത്. പിന്നെ അതേമാതിരി വീടിന്റെ കട്ടില, നമ്മുടെ വാതിലിന്റെ കട്ടില ഫുൾ സ്റ്റീലിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത ഈ നമുക്ക് അടിയത്തെ ഗ്രാനൈറ്റ് അല്ലെ മാർബോണൈറ്റ് പ്രത്യേകത, ഇതിന്റെ അടിയത്തെ മാർബോണൈറ്റ് പ്രത്യേകത ഒരു മോഡൽ കൂടിയാണ്. നോക്കി നല്ല രസമാണ് മോഡൽ. നമ്മൾ എത്ര തുടച്ച് കഴിഞ്ഞാലും നല്ല വൃത്തിയും അതേ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ എന്തോ ലിവിങ് ഹാളിലേക്ക് കയറിയാൽ നല്ല കാഴ്ചയിൽ ചുമരിന്റെ ഡിസൈൻ മോഡലൊന്ന് കൊടുത്ത് നോക്കിക്കോളി. നമ്മൾ നല്ല മോഡലാണ് ഇതിന്റെ ചെരിച്ച് മോഡൽ നല്ല രസത്തിലാണ് ഇതിന്റെ പെയിൻറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. അതേമാതിരി നല്ല മോഡൽ നല്ല നല്ല പിക്ചർ മോഡലൊക്കെ കൊടുത്തിട്ടുള്ളത്. അതേമാതിരി മുകളിലേക്ക് നമ്മൾ വീട്ടിലേക്ക് ഡൈനിങ് ഹാളിലേക്ക് ഭക്ഷണം കഴിക്കണോടത്തേക്ക് ഒരു ചെറിയ പാർസിംഗ് ഇല്ലാത്ത രൂപത്തിൽ നല്ല മോഡൽ റാക്കുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫ്ലവറുകളൊക്കെ വെച്ചാൽ നല്ല മോഡലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നേരെ നമ്മൾ ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലത്തോട്ട് വരുന്ന സ്ഥലത്തോട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാഴ്ചയിൽ അത്ര വലിയ ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതേമാതിരി അതിനെ തൊട്ട് ഇവിടെ തന്നെയാണ് നമ്മൾക്ക് പിന്നെ പാത്രം കഴിക്കാൻ കൈ കഴുകാനുള്ള വാഷ് ബേസ് ഇവിടെ തൊട്ടടുത്തുണ്ട്. അതും ചുമരുമ്പൊക്കെ ഭിത്തികളൊക്കെ ഒക്കെ ശ്രദ്ധിച്ചോളി. നല്ല ഗ്രിപ്പിലാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല മോഡലാണ് ഇത് കൊടുത്തത്. വീടിന്റെ എല്ലാ ഭാഗത്തും ചുറ്റും ഒന്ന് പോയി ഒരു ഭാഗത്തൊരു പൊട്ടലോ വിള്ളലോ പുതിയ പുതിയ വീടുകൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടും ഉറപ്പാണ്. മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്കൊന്ന് ശ്രദ്ധിച്ചോളൂ. ഫുള്ള് തകട് പിന്നെ ഇരുമ്പിലൂടെയാണ് ഇതിന്റെ സ്റ്റീൽ വർക്കിലൂടെ ഇരുമ്പിലൂടെയാണ് കൊടുത്തിട്ടുള്ളത്. അതേമാതിരി ഇൻഡസ്ട്രി വർക്കിലൂടെ കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് വാർത്തിട്ടില്ല, സാധാ സീറ്റാണ് ഇട്ടിട്ടുള്ളത്. കാരണം നമുക്ക് മുകൾ ഭാഗത്തേക്ക് രണ്ടാമത്തെ നില എടുക്കുമ്പോൾ വാർക്കണമെങ്കിലും അതുകൊണ്ടാണ് നമ്മൾ മുകൾ ഭാഗത്ത് സീറ്റ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഇതിന്റെ തൊട്ടുപുറത്ത് തന്നെ നമുക്ക് കോമൺ ബാത്റൂം വിശാലമായ സൗകര്യത്തിൽ നല്ലൊരു കോമൺ ബാത്റൂം ഇതിന് കോമൺ ബാത്റൂം നല്ല സൗകര്യത്തിന്. പിന്നെ അതേമാതിരി ഇതിലെല്ലാ ക്ലോസറ്റൊക്കെ നോക്കിക്കോളൂ, കമ്പനി ക്ലോസറ്റുകളാണ്. പിന്നെ നമുക്ക് കൈ കഴുകാനും നമ്മൾ മുഖം കഴുകാനും നമുക്ക് വാഷ് ഒക്കെ കഴുകാൻ പറ്റിയിട്ട് വാഷ് ബേസ് ഇവിടെ തൊട്ട് പുറത്തുണ്ട്. പിന്നെ നമുക്ക് ഇൻവെർട്ടറിന്റെ കണക്ഷൻ കൊടുക്കണമെങ്കിൽ മോഡലൊക്കെ കൊടുക്കണമെങ്കിൽ അതിന്റെ അടിയിൽ മോഡലാക്കി കൊടുക്കാം. ഇതിന്റെ പുറത്ത് കൊണ്ട് ഞാൻ നല്ല അടിപൊളിയാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം മോഡൽ കാണാൻ തന്നെ. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ ഫസ്റ്റ് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ, അതായത് ഫ്രണ്ട് ഭാഗത്തിലേക്കുള്ള റൂമാണ് നമ്മൾ കാണിച്ചത്. നല്ല അടിപൊളി വിശാലമായ സൗകര്യത്തിൽ ഫുള്ളായിട്ട് കണ്ടു. നല്ല വിശാലമായിട്ട് സൗകര്യമാണ് ഈ റൂമുള്ളത്. നല്ല അത്യാവശ്യം ഒരു 12, ഏകദേശം 12ഒക്കെ ഏകദേശം വലിപ്പം വരുന്ന. അതേമാതിരി നമുക്ക് അലമാര ഫിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പ്ലെയിനാക്കിയാണ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് റാക്കുകളും മോഡലൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് നല്ല മോഡലാക്കി കൊടുക്കാം. പിന്നെ 2-3 കളറായിട്ടാണ് ചുമരിന്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ളത്. അതാണ് ഇതിന്റെ വീടിന്റെ കാഴ്ച തന്നെ 2-3 മോഡൽ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഫസ്റ്റത്തെ റൂം കണ്ടു. രണ്ടാമത്തെ റൂമിൽ നമ്മൾ നേരെ നമ്മളെ ലിവിങ് ഹാളിൽ നിന്ന് നേരെ തൊട്ട് ഇപ്പുറത്ത്, അതേമാതിരി ഇടത്ത് ഭാഗത്ത് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂമിന്റെ സ്പേസ് കാര്യങ്ങൾ കൂടെ കയറി വരുമ്പോൾ തന്നെ ഡിസൈന് കളർ വ്യത്യാസം വരിക, ചുമരിന്റെ വ്യത്യാസം വരും. നല്ല കിടിലം വീടാട്ടോ. ഓരോ വീടിലും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ, നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഏത് മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു ഭവനം ഇഷ്ടപ്പെടുന്നതല്ലേ? ഏറ്റവും നല്ലൊരു ഒതുങ്ങിയ ഒരു 2-3 റൂമൊക്കെ ഉള്ള നല്ലൊരു ഭവനമാണ് നോക്കുന്നത്. ഇതിന്റെ പ്രത്യേകത അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതിന്റെ സൗകര്യം നോക്കി, നല്ല സൗകര്യത്തിന്റെ മുകളിൽ മുക്കാ ഭാഗം വരെ ടൈലിട്ട് നല്ല വൃത്തിയാക്കി നല്ല വിശാലമായ വലുപ്പത്തിലാണ് എന്ത് പിന്നെ ഇതിന്റെ ടവർ എല്ലാം ശ്രദ്ധിച്ച് നോക്കിക്കൊള്ളു. കമ്പനി സാധനം നല്ല ഹൈറ്റ് ഐറ്റംസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒക്കെ മെറ്റീരിയൽ സാധനമാണ്. വർക്കും കളിക്കുന്നതിന്റെ ടാപ്പൊക്കെ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഇതിലൊക്കെ കുറഞ്ഞ ഐറ്റമാണ് നമുക്കിതിൽ കയറ്റാം. അത് കുറഞ്ഞ ഐറ്റംസ് ഇല്ലാത്ത നല്ലൊരു വീടാണ് ഇതൊക്കെ കാണിക്കുന്നത്. വീടിന് എത്ര കുറഞ്ഞ പൈസകളെ ചോദിക്കുന്നുള്ളൂ. ഈ ഇതിന്റെ ലാസ്റ്റ് അതിന്റെ പൈസയും കാര്യങ്ങളൊക്കെ പറയുന്നത്. നമ്മൾ യൂട്യൂബ് ചാനൽ ഞാൻ കുറച്ച് വൈകിയത് എനിക്ക് ചെറിയൊരു ട്രീറ്റ്മെൻറ്റ്, ചെറിയൊരു പ്രശ്നമുണ്ടായത് കൊണ്ടാണ്, ഒരു ഹോസ്പിറ്റൽ കേസ് പ്രശ്നം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ കുറച്ച് ലോങ് ആയി പോയത്. മൂന്നാമത്തെ റൂമിലേക്കാണ് പോയത്. മൂന്നാമത്തെ റൂമിലേക്ക് വന്നപ്പോൾ വിശാലമായ എല്ലാ സൗകര്യത്തിന് റൂം എല്ലാം പണി കഴിഞ്ഞിട്ട് ആകെ ഒരു 10 ദിവസം കൂടി ആയിട്ടില്ല എന്നാണ്. ഈ വീടിന്റെ പെയിന്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് എല്ലാ ഡിസൈൻ മോഡൽ നോക്കി എല്ലാ റൂമിന്റെ ഉള്ളിലും ഓരോ മോഡൽ ഫോട്ടോകൾ നല്ല വെറൈറ്റിയിലാണ് കൊടുത്തിട്ടുള്ളത്. വീടിന്റെ എല്ലാ ഭാഗത്തും ഒരു വിള്ളലോ പൊട്ടലോ ഒന്നുമില്ല. എല്ലാ ഭാഗത്തും നല്ല സൂപ്പറിലാണ് വീടിന്റെ വർക്കും കാര്യങ്ങളും മെറ്റീരിയലും ഉപയോഗിച്ചിട്ടുള്ളത്. അലമാരന്റെ സെറ്റ് എല്ലാ ഭാഗത്തും പ്ലെയിൻ ആക്കി കൊടുത്തിട്ടുള്ളത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് അലമാരന്റെ റാക്കുകൾ കൂടുതൽ കൊടുക്കണം എങ്കിൽ അതുകൊണ്ടാണ് ഇത് പ്ലെയിൻ ആക്കി കൊടുത്തത്. സ്ലാവ് വാർക്കുന്നതൊക്കെ പഴയ മോഡലാണ്.
ഇഷ്ടപ്പെട്ട് നമുക്ക് അലമാര മോഡൽ കൊടുക്കുക. ഒക്കെ സ്വിച്ചുകളൊക്കെ നോക്കിയാൽ കമ്പനി സ്വിച്ചുകളാണ്. പിന്നെ വീട്ടിൽ നിൽക്കുന്നത് ആവുക സ്ത്രീകൾക്ക് ആവശ്യമുള്ള ഒരു സ്ഥലത്തോട്ടാണ് പോണ. സ്ത്രീകൾ ഏത് വീടെടുത്ത് എടുക്കാൻ വരുമ്പോൾ സ്ത്രീകൾ ഓടി വരുന്നത് അടുക്കളയിലേക്കാണ്, കിച്ചണിലേക്ക്. എല്ലാ ഭാഗങ്ങളും നോക്കിക്കൊണ്ട് നമുക്ക് ഇതിൽ നല്ല വിശാലമായ സൗകര്യങ്ങളും ഇതിലുണ്ട്. നമുക്ക് എല്ലാം കൂടെ ഒക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി കൊട്ടത്തളം, നമുക്ക് പറയാം പാത്രം കഴിക്കാനുള്ള ഇത് അത്യാവശ്യം ക്വാളിറ്റിയിലാണ് ഇതിലെല്ലാം വർക്കും കൊടുത്തിട്ടുള്ളത്. നല്ല വിശാലമായ സൗകര്യമുണ്ട്. കയറി വരുമ്പോൾ തന്നെ വീട്ടിൽ നമുക്ക് ഹാളിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഡോറിൻ്റെ ഡിസൈൻ കണ്ടോളി. നമ്മൾ അവിടെ നിന്ന് ആൾ ആരാണ് അടുക്കളയിലുള്ളത്, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കാം. നമുക്ക് പെട്ടെന്ന് ഓപ്പണായിട്ട് പോകാത്ത രൂപത്തിൽ നമുക്ക് നോക്കിയിട്ട് ആരെ വന്നിക്കണൊക്കെ നോക്കിയിട്ട് അതേമാതിരി അടുക്കളയിൽ നമുക്ക് കയറി വരാൻ പറ്റുന്നല്ലേ. ഒരു ഹാഫ് നല്ല രസത്തിലാണ് ഇതിൻ്റെ ലൈറ്റ് അല്ല പെയിൻറ്റ് കൊടുത്ത് ശ്രദ്ധിച്ചു നിങ്ങൾ. മുകൾ ഭാഗത്ത് ഒരു വേറെ കളറും പിന്നെ ഈ സൈഡ് വേറെ കളറായിട്ട് നല്ല അടിപൊളി അടുക്കള. അടുക്കള വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താ പറയുക, എല്ലാ സൗകര്യത്തിനും ആലുവ അടുപ്പ് നോക്കി, നല്ല പുകയില്ലാത്ത അടുപ്പ്. ഇതിനെല്ലാം പറ്റില്ല കേട്ടോ. അത്യാവശ്യം ഇത് പുതിയ മോഡലുകൾ നോക്കി അത്യാവശ്യം നല്ല വിശാലമായ വലുപ്പത്തിലാട്ടത്തിൻ്റെ വലുതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ചെറുത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നീക്കിക്കാണ്ട് നമുക്ക് സംഭവം സെറ്റപ്പിലാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ പറ്റിയ എന്താ പറയുക, എല്ലാം നോക്കുമ്പോഴാണ് അതിൻ്റെ ആവശ്യങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ. വീട്ടിലേക്ക് നമ്മൾക്ക് അടുക്കളൻ്റെ ബാക്ക് ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നോക്കി ഗ്യാസ് കുറ്റിയൊക്കെ എല്ലാവരും പുറത്ത് ഉള്ളിലേട്ടാണ് വെക്കൽ. ഇപ്പോൾ നമുക്ക് പുറത്ത് വെച്ച് കഴിഞ്ഞ് ഈ സാധനം ലോക്ക് ചെയ്ത് നമുക്ക് ഇതിനുള്ളിൽ ഗ്യാസ് കുറ്റി രണ്ടെണ്ണം ഇതിന് വെക്കാനുള്ള സൗകര്യങ്ങളും. പിന്നെ അതേമാതിരി എല്ലാ ഭാഗത്തും നോക്കിക്കോളി, സൈഡ് ഭാഗം നല്ല കെട്ടി നല്ല എല്ലാ വീടുകളൊക്കെ സൂപ്പറായിട്ട് വീടുകളൊക്കെ തൊട്ടടുത്തുണ്ട്. അതേമാതിരി കല്ല് തിരുമ്പട കല്ലൊക്കെ എല്ലാം ഗ്രിപ്പിലാണ്. അടിപൊളിയാക്കി നമുക്ക് തിരുമാനുള്ള കല്ലും അതേപോലെ തെങ്ങൊക്കെ കണ്ട് ആകെ ഇനി 2, 3, 4, 4, 5 കൊല്ലം കഴിഞ്ഞാൽ ആ സാധനത്ത് നമുക്ക് തേങ്ങ എടുക്കാനുള്ള രൂപത്തിൽ. ഓ പപ്പായത്തിൻ്റെ ഒക്കെ നല്ല സൂപ്പർ. അതേമാതിരി കിണറ്റിലെ വെള്ളം കണ്ടോളൂ, കണ്ണാടി ചില്ല് പോലെ. വീട് വാണ്ട ബാക്ക് ഭാഗം ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചിടും. ബാഗത്തെ ടാങ്കുകൾ, വെള്ള ടാങ്കുകളൊക്കെ എത്ര ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് ഇതിലൊക്കെ ലോക്കൽ കൊടുക്കാം ഇല്ല, എല്ലാ മെറ്റീരിയലും ഉസ്സാറാണ്. നമ്മൾ PTS ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോ നിങ്ങളങ്ങനെ കാണുകയാണ്. എല്ലാം നല്ല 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 വീടുകൾ അങ്ങനെ കാണാൻ പറ്റുക. വീടിൻ്റെ എല്ലാ ഭാഗം കണ്ടുകളും ഇനി കാണിക്കാൻ പോണ വീടുകളെ കിടിലം വീടുകൾ ഇനി വന്നുകൊണ്ടിരിക്കണം. നമ്മൾ വീഡിയോ നിങ്ങൾ ആരും കാണാതിരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മളെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. PTS ഗ്രൂപ്പിൻ്റെ വീഡിയോകൾ ചില ആൾക്കാരെ ഞങ്ങളോട് ചോദിക്കുന്നത് നല്ല വീടാട്ടോ, കുറഞ്ഞ പൈസയേ ഉള്ളൂ. നിങ്ങൾ കാണുന്ന വീഡിയോയിലൊക്കെ നല്ല നല്ല വീടുകളാണ് കാണുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വീട് ആവശ്യം അതായത് വീഡിയോ എടുക്കണമെങ്കിൽ വിളിച്ചോളൂ, ഞങ്ങൾ വന്നിട്ട് വീഡിയോ ചെയ്യും. നമുക്ക് ചെടി നനക്കണോ, അതിനും പൈപ്പ് തൊട്ട് ഇവിടെ തന്നെ. ഈ വീടിലേക്ക് കയറി വരുമ്പോൾ വീടിൻ്റെ ലൈറ്റുകൾ ഇങ്ങനെ അടിച്ച് പൊളിച്ച് മോഡൽ. പിന്നെ തെങ്ങ് 1 2 ഇപ്പോൾ ഏകദേശം 2 3 തെങ്ങ് വെച്ചിട്ടുണ്ട്. സൈഡ് ഭാഗമൊക്കെ ഫുള്ള് നോക്കിയാണ് ഇവിടെ പൈപ്പ് വെച്ചിട്ടുണ്ട്. അതേപോലെ നമുക്ക് വീട്ടിൽ കയറി വരുമ്പോൾ അതിനും അതിൽ പൈപ്പ് നമ്മൾ വീട്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലിങ്ങനെ സൈഡ് ഭാഗത്ത് കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഒക്കെ നമ്മളെ പ്ലാവുണ്ട്, മാവുണ്ട്. അതേമാതിരി ചില ആളുകൾക്ക് കാർ പോർച്ച്, വണ്ടി കയറ്റി നിർത്താല്ലേ സൗകര്യമില്ലേ എന്ന് ചോദിക്കും. നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടതു ഭാഗത്തിന്റെ സ്പേസ് അങ്ങക്ക് കാണുന്നത്, ഫ്രണ്ട് ഭാഗത്തും അവിടെ സ്പേസ് ഉണ്ട്, അതേമാതിരി അടുക്കളയുടെ ഭാഗത്തും സ്പേസ് ഉണ്ട്. എല്ലാ സൗകര്യത്തിലടങ്ങി ഈ വീട് 1450 സ്ക്വയർ ഫീറ്റിന്റെ എല്ലാ ഭാഗം തേച്ച് നല്ല വൃത്തിയാക്കിയ ഈ വീടിന് ചോദിക്കുന്നത് വെറും 42 ലക്ഷം, 42 ലാക്ക് നിങ്ങളോട് ചോദിക്കുന്നത്. കുറഞ്ഞതാണ് ചോദിക്കണുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നെഗോഷ്യബിൾ ആണ്, അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുക. ഇഷ്ടപ്പെട്ട ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.